തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇന്ത്യ ഒരു ഭാഗത്ത് പാകിസ്ഥാൻ വളർത്തിവിട്ട ഭീകരവാദത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്നു. അത് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി തന്നെയാണ് ഭീകരവാദി താവളങ്ങൾ തകർത്തിരിക്കുന്നത്. അതിർത്തിയിൽ സംഘർഷഭരിതമായ സാഹചര്യം. മറ്റൊരു ഇടത്താവട്ടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ശക്തമായ പോരാട്ടം നടത്തുന്നു. ഇന്ന് രാവിലെ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, പാകിസ്ഥാൻ സൈനികർ സഞ്ചരിച്ച വാഹനം ബോംബ് ഉപയോഗിച്ച് തകർക്കുന്നതിന്റെ ഏതാനും ഒരു ഒന്നോ രണ്ടോ സെക്കൻഡുകൾക്കുള്ളിൽ ആ വാഹനം പൂർണ്ണമായി ചിന്നി ചിതറിപ്പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ തരത്തിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോരാളികൾ വലിയ പോരാട്ടം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നടത്തുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ അകത്ത് അവർ തന്നെ പാലൂട്ടി വളർത്തുന്ന അവരുടെ തന്നെ ഭീകരവാദികൾ അവരുടെ മണ്ണിൽ പലവട്ട ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയത്, ആക്രമണങ്ങൾ നടത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ രാവിലെ മുതൽ പറയുന്ന പോലെ ഈ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിനടക്കം നേരെ അടക്കം നടന്ന ആക്രമണങ്ങൾ, അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ അവർ തന്നെ നാണം കെട്ടുപോയ സംഭവങ്ങൾ മറ്റു പലതുമുണ്ട്. അങ്ങനെ പല സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് ഇന്നിപ്പോൾ ലാഹോറിൽ ഒരു വലിയ സ്ഫോടനം ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. മൂന്ന് തവണയെങ്കിലും മോൾട്ടൺ എയർഫീൽഡിന് സമീപത്ത് സ്ഫോടനം നടന്നിരിക്കുന്നു. ഗോപാൽ നഗർ, നസീറാബാദ് എന്നീ രണ്ടിടങ്ങളിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. തുടർച്ചയായ സ്ഫോടനം, അത് ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു എന്നതാണ് റോയിട്ടേഴ്സിനോട് ചില ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. ഉഗ്ര സ്ഫോടനത്തോടെ പൊട്ടുന്നു, തീയും പുകയും വലിയ തോതിൽ ഉയരുന്നു, ആകാശത്തേക്ക് പുക കൊണ്ടങ്ങ് നിറഞ്ഞു. ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു, പേടിച്ച ആളുകൾ ഓടി. കാരണം ഇതൊരു ജന ജനങ്ങൾ വലിയ തോതിൽ താമസിക്കുന്ന ഒരു ഇടമാണ്. അവിടെയാണ് തുടർച്ചയായി ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായത്. പക്ഷേ പിന്നീട് പെട്ടെന്ന് തന്നെ ലാഹോർ പോലീസ് ആ മേഖലയെ സീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്തേക്ക് പ്രവേശിക്കാൻ, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കാണാനോ സാധാരണ ജനങ്ങൾക്കോ മാധ്യമപ്രവർത്തകർക്കോ ഒന്നും തന്നെ ഇപ്പോൾ അനുമതിയില്ല.